നമസ്കാരം. അന്ത്യത്താഴത്തിൻ്റെ ഓർമ്മ മാത്രമാണോ വിശുദ്ധ കുർബാന? ജനങ്ങളെ അഭിമുഖമായി കുർബാന ചൊല്ലണം എന്ന് വാദിക്കുന്ന കുറച്ച് പേരുണ്ട് വൈദികർ. അവർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആർഗ്യുമെൻ്റ്, വാദഗതി, യേശു അന്ത്യത്താഴം കഴിച്ചപ്പോൾ ശിഷ്യന്മാരുടെ കൂടെ വട്ടത്തിലിരുന്ന് നിലത്തിരുന്ന് കുർബാന അർപ്പിച്ചു, അതുപോലെ തന്നെയല്ലേ വേണ്ടത് എന്നാണ് ചോദ്യം. വാസ്തവത്തിൽ ഇത് അത്ര കണ്ട് ശരിയായ ആർഗ്യുമെൻ്റ് അല്ല. അത് വ്യക്തമാക്കാൻ ഞാനൊരു സംഭവം പറയാം. നിങ്ങൾ ചിലപ്പോൾ കേട്ട് കാണും. സ്കോട്ടഹാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആളുടെ കഥയാണ്. അദ്ദേഹം പ്രോട്ടസ്റ്റന്റ് സഭയിൽ, ലൂഥറൻ സഭയിൽപ്പെട്ട ഒരു പാസ്റ്ററായിരുന്നു. വളരെ സക്സസ്ഫുള്ളായുള്ള പാസ്റ്റർ. അദ്ദേഹം പിന്നെ പ്രൊഫസറുമായിരുന്നു. വെളിപാട് പുസ്തകമായിരുന്നു അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നേ. മിക്കവാറും പ്രോട്ടസ്റ്റന്റ് സഭകളെല്ലാം വെളിപാട് പുസ്തകം ഒരുപാട് പഠിപ്പിക്കുന്നുണ്ടല്ലോ. അദ്ദേഹം ഒരുപാട് വർഷം പഠിപ്പിച്ചു വെളിപാട് പുസ്തകം. പക്ഷേ രണ്ട് പ്രശ്നങ്ങൾ അദ്ദേഹത്തെ അലട്ടിക്കൊണ്ടിരുന്നു. ഒന്ന്, വെളിപാട് പുസ്തകത്തിലെ എല്ലാ കാര്യങ്ങളും മനസ്സിലാകുന്നില്ല. രണ്ട്, ലോകം അവസാനിക്കാൻ പോകുന്നു, യുഗാന്തം വന്നു കഴിഞ്ഞു എന്നെല്ലാം പറയുമ്പോൾ പ്രോട്ടസ്റ്റന്റുകാർക്കെല്ലാം ഭയങ്കര പേടി. കത്തോലിക്കർക്ക് യാതൊരു പേടിയുമില്ല. കത്തോലിക്കർക്ക് അതൊരു പ്രശ്നമേ അല്ല. അപ്പം ഇതെന്തുകൊണ്ടാണ് കത്തോലിക്കരെ ഈ ലോകാവസാനം എന്ന വാക്ക് ബാധിക്കാത്തത്? എന്തുകൊണ്ടാണ് പ്രൊട്ടസ്റ്റന്റുകാർക്ക് മാത്രം ഈ പ്രശ്നം? കത്തോലിക്കരല്ലാത്ത ഡിനോമിനേഷൻസ്, ക്രൈസ്തവ വിഭാഗങ്ങളുണ്ടല്ലോ, ആ വിഭാഗങ്ങൾക്ക് മാത്രം എന്തുകൊണ്ട് പ്രശ്നം, കത്തോലിക്കർക്ക് എന്തുകൊണ്ട് പ്രശ്നമില്ല? അതറിയാൻ വേണ്ടി പുള്ളി ചെയ്തൊരു കാര്യം എന്താണ്? സഭാപിതാക്കന്മാരെ പഠിക്കാൻ തുടങ്ങി. സഭാപിതാക്കന്മാരെ പഠിക്കാൻ തുടങ്ങിയപ്പോൾ വേറൊരു പ്രശ്നം. അവിടെ എല്ലാവിടെയും പറഞ്ഞിരിക്കുന്നു, എല്ലാ സഭാപിതാക്കന്മാരും പറഞ്ഞിരിക്കുന്നു, വെളിപാട് പുസ്തകം ലിറ്റർജിയാണ്, ആരാധനക്രമമാണ്. ലിറ്റർജി എന്ന വാക്ക് പ്രോട്ടസ്റ്റന്റ് സഭയിൽ പഠിപ്പിച്ചിരിക്കുന്നത് കത്തോലിക്കരുടെ കുർബാനയാണെന്നും അത് ലോകത്തിലെ ഏറ്റവും മോശം വിഗ്രഹാരാധനയാണെന്നുമാണ്. ലിറ്റർജി എന്ന് പറഞ്ഞാൽ കത്തോലിക്കരുടെ ഒരു ആചാരമാണ്, അത് ആണ് ലോകത്തിലെ ഏറ്റവും വലിയ വിഗ്രഹാരാധന. അപ്പം അദ്ദേഹത്തിന് പിന്നെയും സംശയമായി, എന്താണ് കത്തോലിക്ക പള്ളിയിൽ നടക്കണേ? അതറിയാൻ വേണ്ടി ഒരു ഞായറാഴ്ച പുള്ളി പതുക്കെ ഒരു കത്തോലിക്ക പള്ളിയിൽ പോയി ഏറ്റവും പുറകിലെ ബെഞ്ചിലിരുന്നു, ബൈബിള് തുറന്നു പിടിച്ച്. എന്നിട്ട് അദ്ദേഹം തന്നോട് തന്നെ പറഞ്ഞു, ഇത് കത്തോലിക്കരുടെ ലിറ്റർജിയാണ് ഇവിടെ നടക്കണേ, അത് വിഗ്രഹാരാധനയാണ്, അതുകൊണ്ട് ഞാൻ പങ്കെടുക്കാൻ വന്നിരിക്കുന്നല്ല, നിരീക്ഷിക്കാൻ വന്നിരിക്കുകയാണ്. ഇത് തന്നോട് തന്നെ പറഞ്ഞിട്ട് പുറകിലിരിക്കുകയാണ്. എന്നിട്ട് പുള്ളി ഇങ്ങനെ നിരീക്ഷിക്കുക. ആളുകൾ ഓരോരുത്തരായി പള്ളിയിൽ വന്നു, അവർ മുട്ടുകുത്തി, പിന്നെ ഓരോരുത്തരും ആ ബെഞ്ചിലിരുന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ പള്ളി നിറഞ്ഞു.
അപ്പോൾ മണിയടിക്കുന്ന ശബ്ദം കേട്ടു. എല്ലാവരും എഴുന്നേറ്റ് നിന്നു. അൾത്താരക്കുട്ടികളുടെ അകമ്പടിയോടുകൂടി ഇതോ വൈദികൻ മധുബഹയിൽ പ്രവേശിക്കുന്നു. ആ പ്രവേശിക്കുന്ന ആ രംഗം കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നി, ഈ രംഗം ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, ഇത് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, എനിക്കറിയാം ഇത്, ഈ രംഗം എന്നൊക്കെ അദ്ദേഹം മനസ്സിൽ പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പഴയ നിയമത്തിൽ നിന്ന് വായന, ഏശയ്യായുടെ പുസ്തകം, പിന്നെ റോമാലേഖനത്തെ വായന, സങ്കീർത്തനങ്ങൾ പാടുന്നു. അപ്പോൾ അദ്ദേഹം ബൈബിൾ ഇങ്ങനെ തുറന്നു വെച്ചിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി, ബൈബിൾ വായിക്കാനുള്ളത് മാത്രമല്ല കേൾക്കാനുള്ളത് കൂടിയാണ്. മാത്രമല്ല വിശുദ്ധ പൗലോസ് പറയുന്നു, വിശ്വാസം കേൾവിയിൽ നിന്നാണ് വരണേ. വിശ്വാസം കേൾവിയിൽ നിന്ന്, വായനയിൽ നിന്നല്ല, വായനയിൽ നിന്നല്ല, കേൾവിയിൽ നിന്നാണ്. അതിന് വേറെ ഒരുപാട് ആഴമൊരു അർത്ഥമുണ്ട്, അത് പിന്നീട് ചർച്ച ചെയ്യാം. അപ്പോൾ അദ്ദേഹം ബൈബിൾ അടച്ചു. അത് കഴിഞ്ഞപ്പോൾ സുവിശേഷ വായന, അത് കഴിഞ്ഞപ്പോൾ ഹോമിലി. ഹോമിലി അത്ര കേമൊന്നും ആയിരുന്നില്ല. ഹോമിലിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെയാണ് അദ്ദേഹത്തിനെ ഞെട്ടിച്ച് കളഞ്ഞ സംഗതി എന്താണ്? യേശു ക്രിസ്തുവിൻ്റെ വാക്കെടുത്ത് യേശു ക്രിസ്തുവിൽ, യേശു ക്രിസ്തുവിനോട് കൂടെ, യേശുവിനോടൊപ്പം ചേർന്ന് യേശുവിൻ്റെ വചനം പറയാണ്. എന്താണ്? ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ്. അതുവരെ കത്തോലിക്ക പ്രോട്ടസ്റ്റന്റ് സഭയിൽ വചനം സജീവമാണ്, ഇന്ന് നിലനിൽക്കുന്നതാണ്, ജീവനോട് ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്, കത്തോലിക്ക സഭയിലാണ് മനസ്സിലായത്, വചനത്തിന് ജീവൻ വയ്ക്കുന്നു, വചനത്തിന് ജീവൻ വയ്ക്കുന്നു, യേശു പറഞ്ഞ വചനത്തിന് ജീവൻ വയ്ക്കുന്നു. ഇത് എൻ്റെ ശരീരമാകുന്നു പറയുമ്പോൾ അപ്പം യേശുവിൻ്റെ ശരീരമായി മാറുന്നു. ഇതിനേക്കാളും വചനം ജീവൻ വയ്ക്കുന്നൊരു നിമിഷമുണ്ടോ? വചനത്തിന് ജീവൻ വയ്ക്കുന്ന നിമിഷത്തെയാണ് കൂദാശ എന്ന് പറയണേ. വചനത്തിന് ജീവൻ വയ്ക്കുന്ന നിമിഷത്തെയാണ് കൂദാശ എന്ന് പറയണേ. അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹത്തിന്റെ മനസ്സിലിങ്ങനെ തോന്നുകയാണ്, ഓടിച്ചെല്ലണം ആ അൾത്താരയിലെ കർത്താവിനെ തൊട്ടിട്ട് തോമാശ്ലീഹ കർത്താവിൻ്റെ പാർശ്വത്തിൽ തൊട്ട് പറഞ്ഞതുപോലെ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറയണമെന്ന് അദ്ദേഹത്തിന് തോന്നി. എങ്കിലും തന്നോട് തന്നെ പറഞ്ഞു, ഇത് കത്തോലിക്ക പള്ളിയാണ്, നീ പ്രോട്ടസ്റ്റന്റുകാരനാണ്, നീ പങ്കെടുക്കാമെന്നതല്ല, നീ നിരീക്ഷകനാണ്. അദ്ദേഹം പിന്നെയും ഒബ്സർവ് ചെയ്യാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു വാക്ക് 4 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്ന, ആവർത്തിക്കുന്നത് കേട്ടു. 3 പ്രാവശ്യം ജനങ്ങൾ, ഒരു പ്രാവശ്യം അച്ഛൻ. എന്താണ്? ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, കുഞ്ഞാട്. ആ വാക്ക് എനിക്കറിയാം എന്ന് അദ്ദേഹം ചിന്തിച്ചു. എന്താണത്? വെളിപാട് പുസ്തകത്തിൽ 28 പ്രാവശ്യമാണ് ഈ കുഞ്ഞാടെന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. വെളിപാട് പുസ്തകത്തിൽ 28 പ്രാവശ്യം. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി, ഇവിടെ നടക്കുന്നത് വെളിപാട് ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന ലിറ്റർജിയാണ്. ആ പ്രദക്ഷിണവും ഈ ബൈബിളെടുത്ത് ആ ആമ്പോയിൽ വായനപീഠത്തിൽ കൊണ്ടുപോകുന്നതും വചനവേദിയിൽ കൊണ്ടുപോകുന്നതും ധൂപാർപ്പണവും വിശുദ്ധ മിഖായേൽ മാലാഖയുടെ പ്രാർത്ഥനയും വിശുദ്ധരുടെ തിരുശേഷിപ്പ് അൾത്താരുടെ താഴെ സൂക്ഷിച്ചിരിക്കുന്നു. എല്ലാം വെളിപാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെയാണ്. വെളിപാട് പുസ്തകം 1-ാമത്തെ അധ്യായം തൊട്ട് 22-ാമത്തെ അധ്യായം വരെയാണ്. ഇതാണ് ഇവിടെ റീ ഇനാക്ട് ചെയ്യണേ. സ്വർഗത്തിലെ ലിറ്റർജിയാണ് ഇവിടെ നടക്കണേ. അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹത്തിന് ഉറക്കെ വിളിച്ചു പറയാൻ തോന്നി, ഹേയ് ഹേയ് കത്തോലിക്കരേ, ഹേയ് കത്തോലിക്കരേ, ഇവിടെ എന്താ നടക്കണമെന്ന് അറിയാമോ? ഇവിടെ എന്താ നടക്കണമെന്ന് അറിയാമോ? ഇവിടെ സ്വർഗം ഭൂമിയിലേക്ക് വന്നിരിക്കുകയാണ്. Heaven on earth, heaven on earth. അദ്ദേഹം അങ്ങനെ പറഞ്ഞപ്പോൾ അറിയാതെ തന്നെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞൊരു വാക്കാണ് ഉപയോഗിച്ചത്. കുർബാന എന്ന് പറഞ്ഞാൽ സ്വർഗം ഭൂമിയിലേക്ക് വരുന്നതാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അല്ല ആദ്യമായിട്ട് പറഞ്ഞത്, സഭാപിതാക്കന്മാരാണ്. സഭാപിതാക്കന്മാരെ കോട്ട് ചെയ്തിട്ടാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞത്, വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞാൽ സ്വർഗം ഭൂമിയിലേക്ക് വരുന്നതാണ്. അത് വെളിപാട് പുസ്തകത്തിന്റെ റീ ഇനാക്ട്മെന്റ് ആണ്. വെളിപാട് പുസ്തകം എന്ന് പറഞ്ഞാൽ ലിറ്റർജിയാണ്, ആരാധനയാണ്, സ്വർഗത്തിൽ നടക്കുന്ന ആരാധന. ആ സ്വർഗത്തിൽ നടക്കുന്ന ആരാധനയുടെ മുന്നാസ്വാദനമാണ്, സ്വർഗത്തെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നതാണ് വിശുദ്ധ കുർബാന. ഹെവൻ ഓൺ എർത്ത്, സ്വർഗം ഭൂമിയിൽ. ഈ സ്കോട്ട് ഹാൻ എല്ലാ ദിവസവും കത്തോലിക്ക പള്ളി കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി. അദ്ദേഹം കത്തോലിക്കനായി, അദ്ദേഹത്തിൻ്റെ ഭാര്യയും കത്തോലിക്കയായി. അദ്ദേഹത്തെ ഇത് 11 മാസമാണ് അമേരിക്കയിൽ TV ഇന്റർവ്യൂവിൽ, TV-യിൽ പ്രോഗ്രാംസ് അദ്ദേഹം അവതരിപ്പിച്ച അദ്ദേഹത്തിൻ്റെ മാനസാന്തരത്തിൻ്റെ കഥ. അമേരിക്കയിലെ മെത്രാൻ സമിതിയെ ധ്യാനിപ്പിക്കാനായിട്ട് സ്കോട്ട് ഹാനെ വിളിച്ചു. വത്തിക്കാനിൽ ഇദ്ദേഹത്തിന് ടോക്ക് കേൾക്കാനായിട്ട് മാർപ്പാപ്പ അദ്ദേഹത്തെ ക്ഷണിച്ചു. ഇപ്പോഴും അദ്ദേഹം അമേരിക്കയിലുണ്ട്. വളരെ സജീവമായിട്ട് ഒരുപാട് പേര് പ്രോട്ടസ്റ്റന്റ് സഭയിൽ നിന്ന് ഒരുപാട് പേര് കത്തോലിക്കരാവുകയും ചെയ്തു. അദ്ദേഹത്തെ കണ്ടിട്ടുള്ള ചില ഫ്രണ്ട്സൊക്കെ എൻ്റെ കൂടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ നിങ്ങൾക്ക് വായിക്കാൻ, ഇംഗ്ലീഷ് അറിയുന്നവരാണെങ്കിൽ വായിക്കണം. ഈ അനുഭവത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ് the lamps supper, കുഞ്ഞാടിൻ്റെ അത്താഴം, Holy Mass as heaven on earth. അതിനൊരു ഗൈഡ് ബുക്കുണ്ട്. ഗൈഡ് വെളിപാട് പുസ്തകം അപ്പാടെ തന്നെ, ആ സ്ട്രക്ചർ അപ്പാടെ തന്നെ തയ്യാറാക്കിയിരിക്കുന്ന ഒരു പുസ്തകമാണിത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ഇഗ്നേഷ്യസ് കാത്തലിക് സ്റ്റഡിയിൽ അദ്ദേഹത്തിൻ്റെ കമൻട്രികളാണ് ഏറ്റവും കൂടുതലുള്ളത്. അത് പുതിയ നിയമം ഇറങ്ങിക്കഴിഞ്ഞു, പഴയ നിയമമൊക്കെ ഇറങ്ങാൻ പോകുന്നു. മൊത്തത്തിൽ എല്ലാം തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്, ഇറങ്ങാനിരിക്കുന്നു. പിന്നെ Rome sweet home, mother of God in the word of God, വചനത്തിൽ, ദൈവവചനത്തിൽ ദൈവമാതാവ്, ഇങ്ങനെ 10-20ഓളം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒരു ഡിക്ഷണറി, കത്തോലിക്ക ബൈബിൾ ഡിക്ഷണറി എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിലൂടെ ഒരുപാട് പേരാണ് കത്തോലിക്ക സഭയിലേക്ക് വന്നത്. ഞാൻ എന്തിനാണിത് പറഞ്ഞത്? വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞാൽ ഭൂതകാലത്തിലെ അന്ത്യത്താഴത്തിന്റെ ഓർമ്മ മാത്രമല്ല, വെളിപാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന സ്വർഗത്തിലെ ലിറ്റർജി, സ്വർഗത്തിൽ നടക്കുന്ന ലിറ്റർജി, ആ ലിറ്റർജിയുടെ മുൻ ആസ്വാദനമാണ് വിശുദ്ധ കുർബാന.
അതിനാൽ ഈ അന്ത്യത്താഴത്തിലെ അതേ കാര്യം മാത്രം ഇമിറ്റേറ്റ് ചെയ്യുന്നതല്ല വിശുദ്ധ കുർബാനയുടെ രീതി. സ്വർഗത്തിലെ ലിറ്റർജി നിങ്ങൾ നോക്കിയാൽ, അവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, സിംഹാസനം, അവിടെ ദൈവം ഇരിക്കുന്നു. 4 ജീവികൾ, അത് ഭൂമിയെ പ്രതിനിധാനം ചെയ്യുന്നതാണ് 4 ജീവികൾ. അതിനിടയ്ക്ക് 4 ജീവികളുടെയും ഈ സിംഹാസനത്തിന്റെ ഇടയിലാണ് കുഞ്ഞാട് നിൽക്കണേ. കുഞ്ഞാട് തന്നെയാണ് പുരോഹിതൻ. അതായത് പിതാവായ ദൈവത്തിന് മുമ്പിൽ കുഞ്ഞാടും പുരോഹിതനുമായി യേശു നിൽക്കുകയാണ്. അതിനിപ്പുറത്താണ് 4 ജീവികൾ. 4 എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ സംഖ്യയാണ്. 4 കോണുകളുള്ള ഒരു ഡിസ്കായിട്ടൊക്കെ പണ്ട് കണക്കാക്കിയിരുന്നല്ലോ ഭൂമിയെ. അപ്പോൾ 4 എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ സംഖ്യയാണ്. 3 സ്വർഗത്തിന്റെ സംഖ്യയാണ്. അപ്പോൾ സ്വർഗത്തിൽ ദൈവത്തിന്റെ സിംഹാസനം, ആ സിംഹാസനത്തിന്റെ മുമ്പിൽ കുഞ്ഞാട് ബലിവസ്തുവും ബലിവസ്തുവും ബലി അർപ്പകനുമായി മഹാപുരോഹിതനുമായി യേശു കുഞ്ഞാട് നിൽക്കുന്നു. അതിനിപ്പുറത്ത് 4 ജീവികൾ, ചുറ്റും 24 പുരോഹിതന്മാർക്ക് 24 സിംഹാസനങ്ങൾ. എൽഡേഴ്സ് എന്ന ശ്രേഷ്ഠന്മാർ നമ്മൾ തർജ്ജമ ചെയ്യണേ. പ്രസ്ബിറ്ററോസ് എന്നല്ലേ വാക്ക്? പ്രസ്ബിറ്റർ എന്ന് പറഞ്ഞാൽ അച്ഛന്മാരുടെ കൂട്ടായ്മയല്ലേ? പ്രസ്ബിറ്ററോസ് എന്ന് പറഞ്ഞാൽ വൈദികരാണ്, പുരോഹിതന്മാര്. ശ്രേഷ്ഠന്മാർ നല്ല തർജ്ജമ ചെയ്യേണ്ടത് പുരോഹിതന്മാർ തന്നെയാണ്. അതുകൊണ്ടാണ് പുരോഹിതന്മാരുടെ പീഠം അവിടെ ഈ മധുബകയിൽ ഇട്ടിരിക്കുന്നത്. എല്ലാം ഈ ദേവാലയം പണിയുന്നത് പോലും വെളിപാട് ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന 4-ാമത്തെ 5-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന തരത്തിലാണ്. കർത്താവിനെന്തിനാ പൊൻകുരിശ് എന്ന് ചോദിക്കരുത്. പൊന്നും സ്വർണവും ഒക്കെ ചേർന്നിട്ടാണ് സ്വർഗത്തിലെ ബലിപീഠം തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് വെളിപാട് പുസ്തകം 4ഉം 5ഉം അധ്യായം വായിക്കാം. അവിടെ പറഞ്ഞിരിക്കുന്ന തരത്തിലാണ് ദേവാലയം സജ്ജീകരിക്കുന്നത്. അല്ലാതെ അന്ത്യത്താഴത്തിൽ ആ ചെറിയ മുറിയല്ല. ആ ചെറിയ മുറി പോലും സജ്ജീകൃതമായ മാളിക മുറി എന്നാണ്. സജ്ജീകൃതമായ മാളിക മുറി. അതേക്കുറിച്ച് ഞാൻ മുൻപ് പറഞ്ഞതാണ്, അപ്പൊ ഞാൻ ആവർത്തിക്കുന്നില്ല. ചുരുക്കത്തിൽ വെളിപാട് പുസ്തകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്ന സ്വർഗത്തിലെ ലിറ്റർജിയുടെ മുൻ ആസ്വാദനവും കൂടിയാണ് വിശുദ്ധ കുർബാന. അതിനാൽ അന്ത്യത്താഴത്തിലേക്ക് മാത്രം റെഫർ ചെയ്യാതെ മുമ്പിലേക്ക്, ഈ ഭാവിയിലേക്ക്, സ്വർഗത്തിൽ ലിറ്റർജിയിലേക്ക് കൂടി നോക്കിയിട്ട് വേണം നമുക്ക് കുർബാനയുടെ ഘടനയെക്കുറിച്ച് പഠിക്കാനും ചിന്തിക്കാനും ധ്യാനിക്കാനും. അങ്ങനെ സ്വർഗത്തിൽ നമ്മൾ കഴിക്കാനിരിക്കുന്ന നാളത്തെ അപ്പം ഇന്ന് തന്നെ നൽകുന്നതാണ് വിശുദ്ധ കുർബാന. നാളത്തെ അപ്പം ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. അന്നു വേണ്ട ആഹാരം തരണം, പ്ലസ് ഞങ്ങൾക്ക് ആവശ്യമായ, ഞങ്ങൾക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ ആവശ്യമായ ദൈവം തന്നെ അപ്പമായി വരുന്ന നാളത്തെ അപ്പം ഇന്ന് നൽകണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞ കർത്താവ് നാളത്തെ അപ്പം ഇന്ന് നൽകുന്നതാണ് വിശുദ്ധ കുർബാന.